ദേശീയ സ്കൂൾ ഗെയിംസിൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം നേടി നാടിന് അഭിമാനമായി എരമംഗലം സ്വദേശി സിനാൻ കെ സെയ്ദ്.
പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
മഹാരാഷ്ട്രയിൽ നടന്ന ദേശീയ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടി താരമായി മാറിയിരിക്കുകയാണ് മാറഞ്ചേരി എരമംഗലം സ്വദേശി സിനാൻ. എരമംഗലം വിന്നർ സ്പോർട്സ് സെന്ററിലെ പരിശീലകൻ സെൻസായി കെ വി ആനിഫ് ആണ് സിനാന്റെ പരിശീലകൻ. വന്നേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥിയാണ് സിനാൻ. സംസ്ഥാനതലത്തിൽ ഗോൾഡ് മെഡൽ നേടിയാണ് സിനാൻ ദേശീയ തലത്തിൽ മത്സരിക്കാനെത്തിയത്. എരമംഗലം കൊടുവായൂരിൽ വീട്ടിൽ കെ സയ്യിദിന്റെയും രഹനയുടെയും മകനാണ് സിനാൻ. 10 വർഷത്തോളമായി കരാട്ടെ അഭ്യസിക്കുന്ന സിനാൻ വെങ്കല നേട്ടത്തിലൂടെ സംസ്ഥാനത്തിന് തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ്.
ഞാൻ പഠിക്കുന്നത് വന്നേരി സ്കൂളിലെ +2 വിദ്യാർത്ഥിയാണ്. ഞാൻ സ്കൂൾ ഗെയിംസ് ഗോൾഡ് അടിച്ചിട്ട് ഇപ്പോൾ നടന്ന 69-ാമത് നാഷണൽ സ്കൂൾ ഗെയിംസിൽ കരാട്ടെ റെപ്രസെന്റ് ചെയ്തിട്ട് ബ്രോൺസ് നേടി. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് അനു സാറിനോടാണ്. അതിനോടൊപ്പം എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ സ്ഥലമൊരുക്കിയ പിന്നെ സ്പോർട്സ് സെന്റർ ക്ലബിനോടും.